നാളത്തെ പത്തമി ഫ്രണ്ട് തന്നെ വരുവോടെ അയ്യോ എന്റെ പൊന്ന് പിള്ളേക്കാളെ തോട്ടാശ്വാദാക്കാതെ

സത്യം പറയാമല്ലോ സർ നോ ഐഡിയ അതായത് തലസ്ഥാനത്ത് നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ഞങ്ങള് മൂന്നു നാല് പേരെ ഓടി പിടിച്ച് എത്തിയിട്ടും കളക്ടർ അദ്ദേഹത്തിന് സമയമായില്ല പോലും ബ്യൂറോക്രസി ആൾവേസ് ഇറ്റ്സ് ലാഗ് അല്ലേ പിള്ളചേട്ട ാലും ശരി അക്ഷരത്തേക്ക് വേഷം കണ്ടല്ലോ ഇന്നലെ രാത്രി മുതൽ മൂട് ൂട് എന്നാതിരാടോ എടോ ഒരുമാതിരി സൗജന്യ റേഷനുള്ള ഉള്ള അപേക്ഷ എന്താകെ പിടിച്ചുകൊണ്ട് തന്റെ ആഫീസിന്റെ തിണ്ണനിറങ്ങാൻ വരുന്ന തെണ്ടികൾ ഉണ്ടല്ലോ ലേമൻ കഞ്ഞിക്ക് വകയില്ലാത്ത ഇല്ലാത്ത എംപോക്കികൾ അവരോട് മതി വേരാ തന്റെ ഈ വിരട്ടലൊക്കെ കേട്ടല്ലോ എന്താടോ എന്താണോ ഒന്നും ഇണ്ടാത്തത് ഏ അറിയാലോ അല്ലെങ്കിൽ എപ്പോഴും ഒരു എല്ല് കൂടുതൽ തന്റെ താഴോട്ട് മിസ്റ്റർ ജോൺ വർഗീസ് സ്വീകരിക്കാൻ വൈകിയെത്തിയതിന് കളക്ടർ മന്ത്രി ശാസിച്ചു എന്ന നാളത്തെ പത്രത്തിൽ ഒരു കോളം വാർത്തയാണ് അങ്ങയുടെ ലക്ഷ്യമെങ്കിൽ പറഞ്ഞാൽ മതി സർ ഞാൻ നിന്ന് തരാം ഇവരുടെ കുമ്പിൽ ഞാനൊരു വിനീത വിധേയന്റെ വിധിവേഷം അഭിനയിച്ചു തരാം സേക്ക് ഓഫ് സീൻ നോൺസെൻസ് കളി ആരോടാണെന്ന് അറിയില്ല സംസ്ഥാന വിഭവശേഷി വകുപ്പ് മന്ത്രി ജോൺ വർഗീസിനോട് ഈ സ്റ്റേറ്റിൽ ഏത് നിയോജക മണ്ഡലത്തിലായാലും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരിടത്ത് പോലും കെട്ടിവെച്ച കാശ് തിരിച്ചുപിടിക്കാൻ ശേഷിയില്ലാത്ത ബ്രാക്കറ്റ് പാർട്ടിയെ പിളർപ്പിൽ നിന്നും പിളർപ്പിലേക്ക് അനുഷേധ നേതാവിനോട് അല്ലെങ്കിൽ ഒരേ സമയം ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും അടുക്കളപ്പുറങ്ങളിൽ ചെന്ന് മുത്തും പവഴവും പണ്ടങ്ങളും കാഴ്ച വെച്ച് വണങ്ങാൻ ഒളുപ്പില്ലാത്ത പൊളിറ്റിക്കൽ പിമ്പിനോട്

ോ പോയിദ്ദേഹത്തിന് ഒന്നാമതി വിളിച്ചിരുന്നു അമ്മ മരിച്ചവരുടെ ബന്ധുക്കൾക്കും പരിക്കേറ്റവർക്കും ഉള്ള ദുരിതാശ്വാസ തുക ഇന്ന് കളക്ടേഴ്സ് വന്നതിനേക്കാൾ ദിസ് എ എ ലുക്സ് ലൈക്ക് സർ സർ പ്രസാദ് ചാർജ് എടുത്തിട്ട് ഇപ്പോ ഇറ്റ്സ് ഹാർഡ്ലി വീക്ക് അല്ലേ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞൊരുത്തൻ നമ്മുടെ ലിമിറ്റിൽ വന്ന് ചാർജ് എടുക്കുന്നു പോലെ മറ്റൊരു എന്നേ എടുക്കുന്നുള്ളൂ ബട്ട് നവ് ഐ റിസ് ഇന്നലെ ട്യൂരിന്റെ ഹെൽ എഫ് വെച്ചാൽ താങ്ക് യു സർ എന്നോട് എന്തോ ചോദിക്കാനുണ്ടല്ലോ ഹേയ് ഒന്നുമില്ലേ സാർ പറയണം ഐ എം നോട്ട് ഷുവർ ബട്ട് ആ പറയട ഓഫീസിൽ പഴയ പഴയ സെൻസേഷണൽ കേസ് ഫയലുകൾ ഐ മീൻ വെറുതെ ഫോട്ടോഗ്രാഫർ ബോത്ത് നടക്കാവ് പോലീസ് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിന്റെ കേസിൽ പിടിയിലകപ്പെട്ട മുഖ്യ പ്രതികളിൽ നാലാമത്തെ പേരുകാരുന്നുള്ളിപ്പറമ്പിൽ അലക്സാണ്ടർ മകൻ ജോസഫ് ജോസഫ് അലക്സ് ഞാൻ സർ ടു യു മീൻ തന്നെയാ പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ താൻ എന്റെ പഴയ വീരകഥകൾ മുഴുവൻ കേൾക്കേണ്ടി വരും ഒരു സ്റ്റാൻഡർ സർ യു ചേഞ്ച് നൗ പള്ളിയിൽ അച്ഛനാവാൻ സെമിനാരി പഠിക്കുന്ന കാലത്താ റിവോൾട്ടിലെ ബാപ്റ്റിസം അതൊരു ബ്രീഫ് സ്റ്റിൻറ്റ് തിരുസഭയ്ക്കും തിരുമേന്മാർക്കുമെതിരെ കലാപം അവരെന്നെ പിടിച്ച് പഴിയടച്ച് വെച്ചു പിന്നെ അങ്ങോട്ട് വിപ്ലവകാര്യം മുറുകിയില്ലേ ഒടുവിൽ നടക്കാവ് സ്റ്റേഷൻ ആക്രമണ കേസ് ഞാനകത്തായപ്പോ എന്നെ രക്ഷപ്പെടുത്താൻ ഒരു പഴയ വിപ്ലവകാര്യം മുണ്ടുമുറുക്കി ഇറങ്ങി അന്നോളം സമാഹരിച്ചു വെച്ചിരുന്ന പണവും പവറും തന്ത്രവും എല്ലാം എടുത്ത് അലക്സാണ്ടറിന്റെ അധ്യായം യുദ്ധത്തിന് ഇറങ്ങിയപ്പോ നിയമവും നീതിയും ഒക്കെ നട്ടൽ വടച്ചു കൊടുത്തു കേസിലെ കൂട്ടുപ്രതികൾ മുഴുവൻ ജയിലിലും പിതാവിന്റെ വാദം അംഗീകരിച്ച് നിയമം വിപ്ലവ വിഭ്രാന്തികൾക്ക് നിരുപാധികം മാപ്പ് ഇറ്റ് മണിയും മാനിപ്പുലേഷൻസും കൊണ്ട് വിലക്കെടുക്കപ്പെട്ട സ്വാതന്ത്ര്യം പക്ഷേ പിന്നീട് ഒരിക്കൽ പോലും അപ്പച്ചന്റെ പണത്തിനും രാഷ്ട്രീയത്തിനും ഞാൻ പിടികൊടുത്തിട്ടില്ല ഐ ഫ്ലറ്റ് ടു ഡൽഹി ഫ്ലെറ്റ് ഐ തിക് ഐ നോ ഡൽഹി ജെ എൻ യു പഠിത്തം പോളിറ്റിക്സ് രാം മനോഹർ ലോഹിയുടെ ശിഷ്യൻ ചരച്ചന്ദ്ര ചാറ്റർജി എംപിയുടെ പാർട്ട് ടൈം സെക്രട്ടറി ദ ഇന്ത്യൻ സോഷ്യലിസ്റ്റ് എന്ന ടാബ്ലോയിഡിന്റെ സബ് എഡിറ്റർ ഒടുവിൽ ചാറ്റർജിയുടെ നിർബന്ധത്തിന് വഴങ്ങി സിവിൽ സർവീസ് പിന്നെ സ്റ്റേറ്റ് സർവീസിൽ കുത്തിയ കാലം മുതൽ ഇങ്ങോട്ടുള്ള ഒറ്റയാൻ യുദ്ധങ്ങൾ ഐ ഫയൽ കണ്ടത് ഫ്ലൂക്കിനല്ല യു നോ മൈ ഞാൻ ഈ ചരിത്രം ഒന്ന് മനഃപ്പൂർവ്വം തപ്പിയെടുത്തതല്ല സർ ഈ ഡൽഹി എപ്പിസോഡ് തന്നെ ഈ അടുത്ത കാലത്ത് എവിടെയോ വായിച്ചറിഞ്ഞതാ ഏതോ മാഗസീനിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരു ജേർണലിസ്റ്റ് യു മീ ഓപ്പൺ അപ്പ് ബോസ്റ്റ് ഉപജാപങ്ങളുടെ രാജകുമാരൻ ഈ കൂട്ടത്തിൽ ആരെങ്കിലും പേരെടുത്തറിയാവടാ ആ നിൽക്കുന്നത് സുലേമാനിക്കാം കഴിഞ്ഞ എലക്ഷന് നമുക്ക് ബൂത്ത് ഇടുന്നതിനിടയിൽ കൊടുത്ത കുത്തുകൊണ്ട് ചത്തില്ലേ കുഞ്ഞാലി ഓന്റെ ബാപ്പയാണോ ഒന്നും മാറ്റാ വീടും കൂടിയും നഷ്ടപ്പെട്ടവർക്കൊക്കെ ഇന്ന് തന്നെ വേണ്ടത് ചെയ്തു തരണമെന്ന് കളക്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു ഡൽഹിന്ന് ഒക്കെ കിട്ടിയില്ല എല്ലാവർക്കും